Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് L D C L G S എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് one fifty topic series, previous year question paper discussion series, അതുകൂടാതെ ഈവനിങ് ഏഴ് മണിക്ക് നമ്മൾ വേറൊരു ക്ലാസ്സും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും ഈ വരാൻ പോകുന്ന L D C L G എസിനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളുടെ C P O W C P O, അതായത് വുമൺ സി പി ഒന്റെ ക്ലാസ് ഈ വരുന്ന ബുധനാഴ്ച, അതായത് ഇരുപത്തി ഒന്ന് പൂജ്യം രണ്ട് ഇരുപത്തിനാല് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു പെയ്ഡ് കോഴ്സാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. അതായത് ഏറ്റവും ലോവസ്റ്റ് ഫീസാണ്. നിങ്ങൾ എവിടെ ഫീ തിരക്കിയാലും നിങ്ങൾക്കറിയാം. നമ്മൾ കൊടുക്കുന്നത് ഫുള്ളി സിലബസ് വൈസ് ക്ലാസ് ആണ്. സിലബസിൽ എന്തെല്ലാം ഉണ്ടോ ഇൻക്ലൂഡിങ് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് ആയിരത്തഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങുന്നുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം, ജോയിൻ ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഏതാണ്? വൺ ഫിഫ്റ്റി ടോപ്പിക്സിന്റെ ഭാഗമാണ്. വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ നമ്മളിപ്പം മലബാർ കലാപം കണ്ടു, നീതി ആയോഗ് പഠിച്ചായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ പഠിച്ചു, അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചു. ഇനി അടുത്തത് ഈ ടോപ്പിക്കിൽ വൺ ഫിഫ്റ്റി ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. കാരണം ഈ ഭാഗത്തു നിന്ന് നമുക്ക് സാധാരണ പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഒന്നുകിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കാണും, അല്ലെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ചില ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ദേശീയ ദേശീയവും ചോദിക്കാറുണ്ട്, സംസ്ഥാനവും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യേണ്ട എടുക്കത്തില്ല, മനഃപൂർവ്വമല്ലേ, എടുത്തു കഴിഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ബുധനാഴ്ചയാണ് കേട്ടോ, ഇരുപത്തൊന്നാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് കീഴിൽ പ്രവർത്തിക്കുന്ന, കേരള സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പൊ നമ്മളിവിടെ പറയുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് കീഴിൽ നമ്മുടെ കേരള സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഘടകമാണ് ഇത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പൊ നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെ, നമ്മൾ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്. പി എസ് സി നമ്മളോട് വിത്ത് ഡേറ്റ് ആയിട്ടും വിത്തൗട്ട് ഡേറ്റ് ആയിട്ടും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും വിത്ത് ഡേറ്റ് പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ കമ്പയർ ചെയ്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോക്കണം. ഒന്ന് നോക്കിക്കേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊണ്ടത് എന്താ ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കൂ. സംസ്ഥാന കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഓക്കെ, തിരുവനന്തപുരമാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. അപ്പോൾ ഉടനെ ഓർത്തു വെച്ചേക്കണം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്. അങ്ങനെ നിങ്ങൾ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് ഈസി ആയിട്ട് കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ പഠിച്ചു വെക്കുക കേട്ടല്ലോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് അറിഞ്ഞു വെക്കണം, ഓർത്തിരിക്കുക. ഒരു ചെയർമാനും രണ്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അല്ലെങ്കിൽ ടോട്ടൽ മൂന്ന് അംഗങ്ങള്, ഒരു ചെയർമാൻ, മറ്റ് രണ്ട് അംഗങ്ങള്. ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം അദ്ദേഹത്തിന്റെ യോഗ്യത ഇതാണ്: ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജ് പദവിയോ വഹിച്ച വ്യക്തിയായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. ഹൈക്കോർട്ട് മുൻ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോർട്ട് മുൻ ജഡ്ജ്, അതാണ് പറഞ്ഞത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജ് പദവിയോ വഹിച്ച വ്യക്തിയായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. ഇനി മറ്റ് രണ്ടംഗങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ, ഒരംഗം ഹൈക്കോടതി ജഡ്ജ് പദവി വഹിക്കുന്നതോ അല്ലെങ്കിൽ ഏഴ് വർഷം അതത് സംസ്ഥാനത്തെ, നമ്മുടെ സംസ്ഥാനം എടുക്കുകയാണെങ്കിൽ കേരള സംസ്ഥാനത്തെ ജില്ല ഏ കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും ജില്ലാ ജഡ്ജ് പദവി വഹിച്ച വ്യക്തിയായിരിക്കണം ഒരംഗം എന്ന് പറയുന്നത്. ഇനി മറ്റൊരംഗം എന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് അറിവോ പ്രായോഗിക പരിജ്ഞാനമോ ഉള്ള വ്യക്തിയായിരിക്കണം മറ്റൊരംഗം. ഇങ്ങനെ മൂന്ന് അംഗങ്ങളാണ് എന്തിലുള്ളത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ഇവരുടെ ക്വാളിഫിക്കേഷൻ ഓർത്ത് വെക്കണം, മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ചെയർപേഴ്സൺ ആരാണ്? മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. ഒരംഗം എന്ന് പറയുന്നത് ഹൈക്കോടതി ജഡ്ജ് പദവി വഹിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്ത് കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും ജില്ലാ ജഡ്ജോ പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. മറ്റൊരാൾ എന്താണ്? മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച മേഖലകളിൽ പ്രായോഗിക പരിജ്ഞാനമോ അറിവോ നേടിയ വ്യക്തിയായിരിക്കണം. ഇങ്ങനെ മൂന്ന് അംഗങ്ങളാണ് എവിടെയുള്ളത്? നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ. നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പഠിച്ചപ്പോഴേ അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടെന്ന് പഠിച്ചല്ലേ? അതുപോലെ തന്നെ ഇവിടെയും എന്തുണ്ട്? ഒരു കമ്മിറ്റിയുണ്ട്, അത് പഠിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. ഒരു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നിയമിക്കുന്നത്. ആ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി ചെയർമാനായിരിക്കും. അതുപോലെ തന്നെ ആരൊക്കെ ഉണ്ടായിരിക്കും ഓർത്തു വെക്കുക. ഹോം മിനിസ്റ്റർ, ആഭ്യന്തരമന്ത്രി ഉണ്ടായിരിക്കും. Then നിയമസഭാ സ്പീക്കർ അംഗമായിരിക്കും. നിയമസഭയിലെ ഒപ്പോസിഷൻ പാർട്ടി, പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് അംഗമായിരിക്കും. അപ്പൊ ഓർത്തു വെക്കുക, മുഖ്യമന്ത്രിയായിരിക്കും, എന്ത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഗവർണർ ഒരു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം മാത്രമേ അവരെ അപ്പോയിന്റ് ചെയ്യുള്ളൂ. അപ്പൊ ആ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് ആരൊക്കെ? മുഖ്യമന്ത്രി, പിന്നെ ആരാണ്? ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ്. ഇത്രയും പേര് അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ ആരപ്പോയിന്റ് ചെയ്യുന്നത്? ഗവർണർ നിയമിക്കുന്നത്. നമ്മളപ്പോ ഇവിടെ പഠിച്ചത് എന്താണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം വിത്ത് ഡേറ്റ് പഠിച്ചു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത്, കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണെന്ന് കണ്ടു, ഗവർണറാണെന്ന് കണ്ടു. ആരുടെ കമ്മിറ്റിയുടെ, ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് കണ്ടു. ഇനി ഈ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് കണ്ടു, ഒരു ചെയർമാനും രണ്ട് അംഗങ്ങളും. അവരുടെ യോഗ്യത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ? ആ യോഗ്യത മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം. ഇതൊക്കെ പ്രസ്താവനയായിട്ട് ചോദിക്കാം, കമ്മിറ്റി അംഗങ്ങളെയും നിങ്ങളോട് പ്രസ്താവനയായിട്ട് ചോദിക്കാം പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ഓക്കെ അല്ലേ? ഇനി ഈ കമ്മീഷൻ ഒരു കാലാവധി ഉണ്ടല്ലേ? കമ്മീഷന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അതായത് കമ്മീഷൻ അംഗങ്ങൾ അതിൽ നിയമിക്കപ്പെട്ടിട്ട് മൂന്ന് വർഷം പൂർത്തീകരിക്കുവാണെങ്കിൽ അത് കാലാവധിയായിട്ട് എടുക്കാം. അതല്ല എങ്കിൽ അവർ ആ പദവി തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് എഴുപത് വയസ്സ് തികയുവാണെങ്കിൽ അവിടെ വെച്ച് എന്ത് ചെയ്യുക? സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് എന്നത് അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത് ഒന്നുകിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ആദ്യം എഴുപത് വയസ്സാണെന്നാണ് ആകുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ അതിൽ നിന്ന് പോകും, റിട്ടയർഡ് ആകും അല്ലെ? ഇനി മൂന്ന് വർഷമാണ് എങ്കിൽ മൂന്ന് വർഷക്കാലം തികയ്ക്കാം. ഇനി മൂന്ന് വർഷത്തിനുള്ളിൽ ഇയാൾക്ക് എഴുപത് വയസ്സാകുവാണെങ്കിൽ, ഈ മെമ്പറിന് എഴുപത് വയസ്സാകുവാണെങ്കിൽ അതുവരെ കാലാവധിയുള്ളൂ. അതാണ് പറഞ്ഞത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. നമ്മൾ പറഞ്ഞു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ഇവര് രാജി ഇനി തൽസ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ലെങ്കിൽ രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കായിരിക്കണം? ഗവർണർക്കായിരിക്കണം. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ ചോദിക്കും, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. അടുത്ത പ്രസ്താവനയായിട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ ആ രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. നാല് പ്രസ്താവന വന്നിട്ട് ഇതിൽ തെറ്റായതേത് ശരിയായതേത് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഓർത്ത് വെക്കുക, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും അതായത് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അംഗങ്ങളും അതുപോലെ തന്നെ ചെയർമാനും ഒക്കെ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർക്കാണ്.
എന്നാൽ എന്തെങ്കിലും നടപടി ദൂഷ്യമോ അല്ലെങ്കിൽ പെരുമാറ്റ ദൂഷ്യത്തിന്റെയോ ഒക്കെ പേരിലാണ് ഇവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ അങ്ങനെ എന്തെങ്കിലും ദൂഷ്യത്തിന്റെ പേരിൽ നീക്കം ചെയ്യുന്നത് ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. അവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അവർ സ്വയം രാജിക്കത്ത് കൊടുക്കുകയാണെങ്കിൽ ഗവർണർക്ക് കൊടുക്കാം, അവരെ നിയമിക്കുന്നത് ഗവർണർ. എന്തെങ്കിലും കാരണം കൊണ്ട് അവരെ എന്ത് ചെയ്യുകയാണ്, തൽസ്ഥാനത്ത് തുടരാൻ അനുവദിക്കാതെ നീക്കം ചെയ്യുകയാണെങ്കിൽ അത് നീക്കം ചെയ്യുന്ന ആരായിരിക്കും? അത് രാഷ്ട്രപതിയായിരിക്കും. ഇത് തെറ്റിക്കല്ലോ കേട്ടോ. ഇനി നമ്മളോട് ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വേറൊരു ഏരിയ ഉണ്ട്. അതായത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നു ആര്? Justice M M Pareed Pillai. Justice M M Pareed Pillai. പെട്ടെന്ന് തന്നെ ഓർത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു എന്ന് ഓർത്തെ. ആരായിരുന്നു? ആ രംഗനാഥ മിശ്ര അല്ലെ. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? Justice S Manikumar. Justice S മണികുമാറാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ എന്തിനെ പറ്റി പഠിക്കണം? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കണം. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാൻ ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ടോപ്പിക്സ് ഇതുവരെ കണ്ടു തീർക്ക് തീരാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് മുഴുവൻ പഠിച്ചെടുക്കാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റിന്റെ ലിങ്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കാണുക, പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.